The Birds and the Monkeys.
പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു വലിയ ആൽമരം ഉണ്ടായിരുന്നു. ആ മരത്തിൽ നിരവധി പക്ഷികൾ സന്തോഷത്തോടെ കൂടുകൂട്ടിയിരുന്നു. ഒരു ദിവസം കാട്ടിൽ കനത്ത മഴ പെയ്തു. കാട് വളരെ നനഞ്ഞിരിക്കുന്നു. പിന്നെ കാട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന ചില കുരങ്ങുകൾ വന്ന് ഒരു മരത്തിനടിയിൽ ഇരുന്നു മഴ നനഞ്ഞു വിറച്ചു. കുരങ്ങുകളെ കണ്ടതും പക്ഷികൾ ചിരിക്കാനും കളിയായ രീതിയിൽ അവരോട് സംസാരിക്കാനും തുടങ്ങി. ഞങ്ങൾ വളരെ ചെറുതായിരുന്നിട്ടും കൊക്കുകൾ ഉപയോഗിച്ച് പുല്ലും ചില്ലകളും ശേഖരിച്ച് കൂടുകൾ കെട്ടി. രണ്ട് കാലുകളും കൈകളും ഉണ്ടായിരുന്നിട്ടും വീടുകൾ പണിയാത്തതിന് അവർ ഞങ്ങളെ പരിഹസിച്ചു. മണ്ടൻ കുരങ്ങന്മാർക്ക് വളരെ ദേഷ്യം വന്നു. അവർ മരത്തിൽ കയറി പക്ഷികളുടെ കൂടുകൾ നശിപ്പിച്ചു. അവർ ഇലകളും ശാഖകളും പറിച്ചെടുത്തു, ശാഖകൾ കഷ്ണങ്ങളാക്കി. അവർ മുട്ടകൾ കൂടുകളിൽ നിന്ന് പുറത്തേക്ക് എറിഞ്ഞു. ചില മുട്ടകൾ പൊട്ടി. പക്ഷിക്കുഞ്ഞുങ്ങൾ ഭയന്ന് നിലവിളിച്ചു. കുരങ്ങന്മാർ എല്ലാം നശിപ്പിച്ചു സ്ഥലം വിട്ടു. എല്ലാ പക്ഷികളും അവയുടെ കൂടുകൾ നശിച്ചതും മരം നശിച്ചതും മുട്ടകൾ തകർന്നതും കണ്ട് വളരെ ദുഃഖിച്ചു. ഞങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു കാര്യത്തിൽ ഞങ്ങൾ അനാവശ്യമായി ഇടപെടുകയാണെന്ന് അവർ കരുതി. കഥയുടെ ഗുണപാഠം: ഒരിക്കലും മറ്റുള്ളവരെ കളിയാക്കരുത്, അത് അപ്രതീക്ഷിത പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും.
Storks and the Turtle.
ഒരു ഗ്രാമത്തിലെ കുളത്തിൽ രണ്ട് കൊക്കുകളും ഒരു ആമയും താമസിച്ചിരുന്നു. ആ വർഷം മഴ പെയ്തില്ല, അതുകൊണ്ട് കുളത്തിലെ വെള്ളം വറ്റിപ്പോയി. ഒരു ദിവസം രണ്ട് കൊക്കുകൾ പറന്നുവന്ന് ഒരു പുതിയ കുളം കണ്ടു. അതിൽ ധാരാളം വെള്ളമുണ്ട്. കൊക്കുകൾ താമസിച്ചിരുന്ന പഴയ കുളത്തിൽ നിന്ന് പുതിയ കുളത്തിലേക്ക് മാറുന്നതിനെക്കുറിച്ച് അവർ സംസാരിച്ചു. അത് കേട്ട ആമ എന്നെയും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കൊക്കിനോട് അപേക്ഷിച്ചു. കൊക്കകൾക്ക് സഹതാപം തോന്നി ആമയെ കൂടെ കൊണ്ടുപോകാൻ സമ്മതിച്ചു. പക്ഷേ എങ്ങനെ? ആമ പറക്കില്ല, ഞാൻ അങ്ങനെ നടക്കാറില്ല, ഒരു ആമ വളരെ പതുക്കെയാണ് നടക്കുന്നത്, അല്ലേ? ഒടുവിൽ ക്രെയിനുകൾ ഒരു തന്ത്രം കണ്ടുപിടിച്ചു. ആമ ഒരു വടിയിൽ മുറുകെ പിടിച്ചാൽ കൊക്കുകൾ വടിയുടെ ഓരോ അറ്റവും പിടിച്ച് ഒരു പുതിയ കുളത്തിൽ എത്തുന്നതുവരെ അങ്ങനെ പറക്കുമെന്ന് അവർ കരുതി. ഒരു സാഹചര്യത്തിലും നീ വിട്ടുകൊടുക്കരുത്, നീ വടി മുറുകെ പിടിക്കണം, കൊക്കുകൾ ആമയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ആമ പോലും കുഴപ്പമില്ല. അടുത്ത ദിവസം രണ്ട് ക്രെയിനുകളും പറക്കാൻ തുടങ്ങി, അവയ്ക്കിടയിൽ ആമയും വഹിച്ചു. ആമ ആദ്യം വടിയിൽ മുറുകെ പിടിച്ചു. പക്ഷേ കുറച്ചുനേരം പറന്നതിനുശേഷം താഴെ നിലത്ത് ചില കുട്ടികൾ പ്രത്യക്ഷപ്പെട്ടു. കുട്ടികൾ ഈ രംഗം കണ്ടു പരസ്പരം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത്ഭുതത്തോടെ സംസാരിച്ചു. ഇത് ശ്രദ്ധിച്ച ആമ കൊക്കുകളോട് പറയാൻ മുന്നോട്ടും പിന്നോട്ടും നീങ്ങാൻ തുടങ്ങി. എന്തിനധികം, ആമ താഴെ വീണു ജീവൻ നഷ്ടപ്പെട്ടു. ചത്ത ആമയെ കണ്ടു കൊക്കുകൾ വളരെ സങ്കടപ്പെട്ടു. കഥയുടെ ഗുണപാഠം: എല്ലാ കാര്യങ്ങളിലും ഉത്സാഹം പ്രവർത്തിക്കണമെന്നില്ല. ക്ഷമ വളരെ പ്രധാനമാണ്.
Happy Holi! Happy Holi!
പണ്ട് ഒരു ഗ്രാമത്തിൽ രാജുവും രാമുവും കിട്ടുവും രാധയും വളരെ സൗഹൃദത്തിലായിരുന്നു. എല്ലാവരും ഒരുമിച്ച് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ രാജു രാമുവിനോടും രാധയോടും പറഞ്ഞു, നാളെ ഹോളിയാണ്, നമുക്ക് കിട്ടുവിന്റെ വീട്ടിൽ പോയി അവനെ നിറങ്ങളിൽ മുക്കാം. രാമുവും രാധയും രാജുവിനോട് പറഞ്ഞു, ശരി, നമുക്ക് അത് ചെയ്യാം. പിറ്റേന്ന് കിറ്റിനെ എങ്ങനെ വരയ്ക്കണമെന്ന് മൂവരും ആലോചിച്ചുകൊണ്ടിരുന്നു. ഉടനെ രാജു അവരോട് പറഞ്ഞു, താൻ കിറ്റിന്റെ വീടിന് പിന്നിലുണ്ടാകുമെന്ന്. നിങ്ങൾ രണ്ടുപേരും പോയി കിറ്റിനെ വീട്ടിൽ നിന്ന് വിളിക്കണം. കിറ്റിന്റെ വീടിന്റെ പിന്നിൽ നിന്ന് വന്നാൽ ഞാൻ കിറ്റിനെ പിടിക്കാം. പിന്നെ നമ്മൾ എല്ലാവരും ഒരുമിച്ച് കിറ്റിന് പെയിന്റ് ഇട്ടു ഹോളി കളിക്കാൻ ഗ്രാമത്തിലേക്ക് പോകും. പിന്നെ രാമുവും രാധയും പറഞ്ഞു, ശരി. ഹോളി ദിനത്തിൽ അവർ കിട്ടുവിന്റെ വീട്ടിൽ പോയി വിളിക്കാൻ തുടങ്ങി. ജനാലയിലൂടെ അവരെ നോക്കി കിട്ടു പറഞ്ഞു, അവർ എന്നെ നിറങ്ങൾ കൊണ്ട് വരയ്ക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ആദ്യം അവ വരയ്ക്കണം. അവൻ വീടിൻ പിന്നിൽ നിന്ന് പോയി. വീടിന് പിന്നിൽ ഒളിച്ചിരുന്ന രാജു കിട്ടുവിനെ പിടിച്ചുകൊണ്ട് നിലവിളിക്കാൻ തുടങ്ങി. ഉടനെ രാമുവും രാധയും പോയി കിച്ചുവിനെ നിറങ്ങൾ കൊണ്ട് മൂടി. പിന്നീട് എല്ലാവരും പരസ്പരം നിറങ്ങൾ കൊണ്ട് വരച്ചു. കിട്ടുവിന്റെ അമ്മ എല്ലാവരെയും നിറങ്ങൾ കൊണ്ട് വരച്ച് ഹോളി ഉത്സവത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നീട് എല്ലാവരും ഗ്രാമത്തിലേക്ക് പോയി അവരുടെ സംപ്രായക്കാരോടും മുതിർന്നവരോടും ഒപ്പം കളികളും പാട്ടുകളും കളിച്ച് ഹോളി ആഘോഷിച്ചു.
Happy Holi! Happy Holi! Happy Holi!
Please subscribe my channel for more videos.